പ്രിയ പ്രേക്ഷകരെ, റിയൽ ഫോക്കസ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ ഇവയാണ്. കേരള ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സഞ്ചരിച്ച വാഹനം ഇന്ന് രാവിലെ തിരുവനന്തപുരം വാമനപുരം ഭാഗത്തുവെച്ച് ഒരു വാഹനവുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ മന്ത്രിക്ക് കാര്യമായ പരിക്കുകളൊന്നുമില്ലെന്നാണ് വിവരം. അദ്ദേഹത്തെ പരിശോധിച്ച ഡോക്ടർമാർ ആരോഗ്യനില തൃപ്തികരമാണെന്ന് വ്യക്തമാക്കി. അപകടത്തെ തുടർന്ന് മന്ത്രി മറ്റൊരു വാഹനത്തിലാണ് തിരുവനന്തപുരത്തേക്ക് യാത്ര തുടർന്നത്. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വെർച്വൽ ക്യൂ സംവിധാനം നിർബന്ധമാക്കുമെന്ന് പോലീസ് അറിയിച്ചു. തിരക്ക് നിയന്ത്രിക്കുന്നതിനും തീർത്ഥാടകരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുമാണ് ഈ നടപടി. ദർശനത്തിനായി ബുക്ക് ചെയ്യാത്തവർക്ക് മൂന്ന് സ്ഥലങ്ങളിൽ വെച്ച് ബുക്കിംഗ് നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. റബ്ബർ പട്ടയഭൂമി കൈമാറ്റം ചെയ്യാനുള്ള സർക്കാർ ഉത്തരവ് ആശയക്കുഴപ്പത്തിന് കാരണമായി. ഉത്തരവിലെ ചില നിബന്ധനകൾ കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നാണ് പരാതി. ഈ വിഷയത്തിൽ നൽകിയ നിവേദനം അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. കൂടുതൽ വാർത്തകളും വിശകലനങ്ങളുമായി റിയൽ ഫോക്കസ് ന്യൂസ് നിങ്ങളുടെ മുന്നിലെത്തും. നന്ദി, നമസ്കാരം.